കോതമംഗലത്ത് ലഹരി വിരുദ്ധ വാരാചരണം സമാപിച്ചു. I M A Kothamangalam mentor care Kothamangalam, Kolenchery M M O S C medical college hospital എന്നിവ സംയുക്തമായി നടത്തുന്ന ലഹരി വിരുദ്ധ മാസാചരണം കോതമംഗലം മെന്റർ അക്കാദമിയിൽ ആരംഭം കുറിച്ചു. Mentor academy director Asha Lily Thomas, I M A Kothamangalam president doctor Lisa Thomas എന്നിവർ അധ്യക്ഷ പ്രസംഗം നടത്തി. തുടർന്ന് ലഹരി വിരുദ്ധ മാസാചരണത്തിന്റെ പ്ലക്കാർഡ് അനാവരണം ചെയ്യുകയും എല്ലാവരും ലഹരി വിരുദ്ധ പ്രതിജ്ഞ എടുക്കുകയും ചെയ്തു. കോലഞ്ചേരി M O S C de addiction centre chief ട്രെയിനറും project ഡയറക്ടറുമായ ഫ്രാൻസിസ് മുത്തേടൻ, കോതമംഗലം എം ബി എം എം ഹോസ്പിറ്റലിലെ സൈക്യാട്രിസ്റ്റ് ഡോക്ടർ ബിബിൻ തോട്ടം ലഹരി ഉപയോഗത്തെക്കുറിച്ച് ക്ലാസ് എടുത്തു. കോതമംഗലം താലൂക്ക് ആശുപത്രി superintendent doctor Sam Paul, Indira Gandhi college of arts and science principal doctor Viji Ramakrishnan, Vima Kothamangalam, doctor Lali baby, press club president Sony Nelliyani, Kerala journalist union സംസ്ഥാന സെക്രട്ടറി ജോഷി അറക്കൽ, ജില്ലാ പ്രസിഡന്റ് ലത്തീഫ് കുഞ്ചാട്ട് തുടങ്ങിയവർ സംസാരിച്ചു.
ലഹരിയുടെ ഉപയോഗം മൂലമുണ്ടാകുന്ന ശാരീരികവും മാനസികവും ബൗദ്ധികവും വൈകാരികവുമായിട്ടുള്ള പ്രശ്നങ്ങൾ വളരെ ഗുരുതരമായിട്ടുള്ളവയാണ്. ലഹരി വിരുദ്ധ മാസാചരണം I M A കോതമംഗലവും mentor care കോതമംഗലവും അതുപോലെ തന്നെ കോലഞ്ചേരി M O S C medical കോളേജും ചേർന്ന് സംയുക്തമായിട്ട് ലഹരി വിരുദ്ധ മാസാചരണം ആരംഭിക്കുകയാണ്. അത് ഇന്ന് മെയ് മുപ്പത്തൊന്നാം തീയതി ആ, കോതമംഗലം മെന്റർ കെയർ അക്കാദമിയിൽ തുടങ്ങുകയാണ്. ഇതോടനുബന്ധിച്ച് നമുക്ക് ഇന്നത്തെ പൊതുസമ്മേളനത്തിന് ശേഷം
NEWS bureau, Kothamangalam.